നമുക്കന്നൊരു കടൽ പക്ഷിനെ കിട്ടിയിട്ടുണ്ടല്ലേ. സംഭവം ഇപ്പൊ നല്ല ആക്റ്റീവായിട്ടുണ്ട് കേട്ടാ. കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്ക് അതിന് കൊടുക്കട്ടെ, അപ്പൊ അതിനെ കാട്ടിത്തരവാ. എന്ത് ചെയ്യുന്നു കണ്ടാ? നോക്കിയാ ഇടുവാടാ.
ഇതിന് ചെറിയ അപകടം പറ്റിയിട്ട് നമുക്ക് കടലിൽ നിന്ന് കിട്ടിയുണ്ട്. പിന്നെ മുന്നത്തെ വീഡിയോയിൽ വീഡിയോ കാണാത്ത കൂട്ടുകാരന്മാർ വേണം കയറി കണ്ടോ, മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഫോറസ്റ്റുകാർ വിളിച്ചിട്ട് അത് അൻസാരിക്ക് വന്ന് എടുത്തതാണ് കേട്ടോ, ഫോറസ്റ്റുകാർ പറഞ്ഞിട്ട്. അപ്പം അൻസാരിക്ക് ഇവിടെ വെച്ച് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ആളൊന്ന് ഉഷാറായിട്ടുണ്ടായി. പിന്നെ ഫോറസ്റ്റുകാർ വന്നിട്ടുണ്ടായി. ഇവിടെ വന്നിട്ടെന്ന് വെച്ചാൽ ഫോറസ്റ്റുകാർ കൊണ്ടുപോയില്ല. അതാണ് ഇതിനെ ഫോറസ്റ്റിൽ കൊണ്ട് വിട്ടിട്ട് കാര്യമില്ലല്ലോ, കടലിൽ തന്നെ കൊണ്ടുവന്ന് വിടണം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഉഷാറായിട്ട് ഇതിനെ ഇവിടെ തന്നെ കടലിൽ വിടാൻ പറഞ്ഞേക്കണ്ട. അപ്പോൾ ആളൊന്നുകൂടും ഇപ്പം അതേ ഫുഡൊക്കെ നല്ല രീതിക്ക് എടുക്കുന്നുണ്ട്. ഫുഡൊക്കെ കൊടുത്തിട്ട് നല്ല രീതിക്ക് ഫുഡൊക്കെ മേടിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഉഷാറായിട്ട് വേണം നമുക്ക് കടലിൽ കൊണ്ടുവന്ന് വിടാനായിട്ട്. ആളൊന്ന് പുറത്തിറക്കി ഒന്ന് പറപ്പിച്ച് നോക്കണം കേട്ടോ. പറന്നാൽ മാത്രമേ ഇവർക്ക് പറന്ന് ഇവരെ സ്ഥലങ്ങൾക്കൊക്കെ പോകാൻ പറ്റുള്ളൂ.
കണ്ടാ മീൻ തിന്നണ്ട.
അപ്പോൾ ഫുഡ് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് പറക്കുമോ നോക്കണം. ഇവരൊക്കെ ഇവർ ജോനി പറന്നിട്ടാണ്, പറന്നിട്ട് മുകളിൽ നിന്ന് മീൻ കണ്ടിട്ട് ജോനി നമ്മളാ കടലിൻ്റെ അടിയിൽ പോയി മീൻ പിടിക്കുന്ന ഒരു പക്ഷിയാണ്. ഇതിൻ്റെ വീഡിയോ ഒക്കെ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ കിട്ടാൻ പറ്റും, കാണാൻ പറ്റും. കണ്ടില്ലേ? അപ്പം കിട്ടിയെന്ന് അറിഞ്ഞില്ല കേട്ടോ. അതൊക്കെ നല്ല രീതിക്ക് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് പറന്ന് സെറ്റായിട്ട് കടലിൽ കൊണ്ടുപോയിട്ട് വിടാനായിട്ട്. അപ്പോൾ ഇതൊക്കെ എന്നെ നോക്കി സെറ്റാക്കി അനുസരിക്കണ്ട, മരുന്നൊക്കെ കൊടുത്തിട്ട് അത് അനുസരിക്ക് വന്നിട്ടുണ്ട്.
വിടാനായിട്ടുണ്ടോ?
ഉം. ആ, നമുക്ക് എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് വിടാം.
ഏ ആ അതെ, നമ്മളെ ആളെ ഉഷാറാക്കിയിട്ടുണ്ട്. അനുസരിക്ക് മരുന്നൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ട് ഇപ്പൊ ഉഷാറുണ്ട്. അതിൽ നോക്കിയാ കണ്ടില്ലേ? അനുസരിക്ക അനുസരിക്കാനായിട്ട് ഇണങ്ങിയിട്ടുണ്ട് ജോലി. ആളൊന്നും ചെയ്യണില്ലേ?
ബാ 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 ബാ, അത് വരല്ലേന്ന്.
ആ ആ ഇങ്ങോട്ടെ ഇങ്ങോട്ടെ താടി മോനെ.
ഡാ, ഡാ. വേണോ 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 വേണോ? ദേ വേണോ? ഇങ്ങട് വാ, ഇങ്ങട് വാ. ഞാൻ പിടിക്കുമെന്ന് വെച്ചിരുന്നു.
അപ്പോൾ കൂട്ടുകാരെ, ഇത് മനുഷ്യന്മാരൊക്കെ ആയിട്ട് ഇണങ്ങുന്ന ഒരു പക്ഷിയും കൂടിയാണ്. അതും പറഞ്ഞ് നമുക്കിതിനെ പിടിച്ച് വളർത്താനൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഇത് കൂട്ടി കിടക്കണമെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതിന് നമുക്ക് ഇതൊന്നും കൂടെ ഉഷാറാക്കിയിട്ട് വിട്ടളയണം. അല്ലെങ്കിൽ ഇതിനെ പറപ്പിച്ച് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പിടിച്ചൊക്കെ ഇത് ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതിനെ കൂട്ടിലിട്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ആൾ നല്ല രീതിക്ക് നമ്മളായിട്ട് ഇണങ്ങോട്ട് ഈ ഒരു പക്ഷി. അപ്പോൾ ഇതിനെ വിടുന്ന ഒരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരണമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ.